Good good. good. sleep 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 brings you full of freshness every day. So I use High sleep mattress. High sleep Mattress. Mattress. Sleep good, live കരുവാരകുണ്ട് കൽകുണ്ട് മലയടിവാരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനധികൃത നിർമ്മാണ പ്രവൃത്തികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ജില്ലാ കലക്ടർ വി ആർ വിനോദിന് നിവേദനം നൽകി അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വലിയ ദുരന്തമാകും കരുവാരകുണ്ടിൽ ഉണ്ടാവുക എന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ നൽകിയ നിവേദനത്തിൽ പറയുന്നു ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ് വൻതോതിൽ മലയിടിച്ച് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും വിഷയത്തിൽ മൌനം പാലിക്കുകയാണ് ുരന്ത നിവാരണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർ തന്നെ വിഷയത്തിൽ ഇടപെടൽ നടത്തി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും വിഷയത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തകർ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയത് വിഷയത്തിൽ അടിയന്തരമായിട്ട് വളരെ നിരുത്തരവാദിത്തമായിട്ട് പെരുമാറുന്നത് തന്നെ നേരിട്ട് വന്ന് ഇന്ന് തന്നെ കളക്ടറെ കാണുകയും കളക്ടർ മുഖാന്തരം പരാതി സമർപ്പിക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജിയോളജി വകുപ്പിന് എത്രയും പെട്ടെന്ന് ഇതിൽ എടുക്കാൻ വേണ്ടിയിട്ട് കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള പല കരുവാറുണ്ടിൻ്റെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ പലതും ഇത്തരത്തിലുള്ള അധികൃതരുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ ഒത്താശയോട് കൂടിയിട്ടാണ് നടത്തുന്നത് ഇതിനെതിരെ പ്രതിഷേധിക്കാനും ഇതിനെതിരെ നിലകൊള്ളാനും കരുവാറുണ്ടിലെ മുഴുവൻ ജനങ്ങളും മുന്നോട്ട് വരണം എന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെട്ടത് சொந்தம் ம்ைஸ்பீட் இன்டர்நெட் நம்முடைய சொந்தம் இன்டர்நெட்